ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 91 ഭഗവതുപാസന മാഹാത്മ്യം ശ്ലോകം 1-2. പീതാംബരം കരവിരാജിതശങ്കചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. ശ്രീകൃഷ്ണൻ ത്വത്പദോപാസനമഭയതമം ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേർ മത്തസ്യാർത്ഥസ്യ മന്യേ വ്യവസരതി ഭയം യേന സർവാത്മനൈവ യത്താവത് പ്രണീതാനിഹ ഭജനവിധി നാസ്തിദോ മോഹമാർഗേ ധാവന്നപ്യാവൃതാക്ഷസ്ഖലതി ന കുഹചിൻ ദേവദേവോ അഖിലാത്മൻ. അന്വയം അർത്ഥം. ശ്രീകൃഷ്ണ അല്ലയോ ശ്രീകൃഷ്ണ, ബദ്ധമിഥ്യാർത്ഥ ദൃഷ്ടി ഇല്ലാത്തവയിൽ ബന്ധിച്ച ദൃഷ്ടിയോടു കൂടിയവനും അർത്ഥസ്യ ദുഃഖിതനുമായ മർത്തസ്യ മനുഷ്യന്റെ ത്വത്പദോപാസനം അങ്ങയുടെ പാദസേവ അഭയതമം ഏറ്റവും രക്ഷ കൊടുക്കുന്നതാണെന്ന് മന്യേ ഞാൻ വിചാരിക്കുന്നു. ഏന യാതൊരു സേവ കൊണ്ട് ഭയം സംസാരഭയം സർവാത്മനായേവ പരിപൂർണമായി വ്യവസരതി വിട്ടുമാറുന്നു എന്നത് എൻ യാതൊന്ന് ഇഹ ഇവിടെ അഖിലാത്മൻ ചരാചരങ്ങൾക്കെല്ലാം ആത്മാവും ദേവദേവ ദേവന്മാരുടെ ദേവനായും ഇരിക്കുന്ന ഭഗവാൻ തത് പ്രണീതാൻ അങ്ങ് നിർദ്ദേശിച്ചിരിക്കുന്ന ഭജനവിധീർ ഭജനവിധികളെ താവത് ആകട്ടെ ആസ്ഥിതഃ സ്ഥിതി ചെയ്യുന്നവർ മോഹമാർഗേ അജ്ഞാനമാർഗത്തിലൂടെ ആവൃതാക്ഷ കണ്ണടച്ചുകൊണ്ട് ധാവൻ അഭി കൂടുന്നെങ്കിലും കുഹചിത് ഒരിടത്ത് നസ്കലതി തെറ്റിപ്പോകുന്നില്ല. ഹരിവു. സാരം: തെറ്റായ വിചാരത്തിൽ അർത്ഥങ്ങളിൽ നിത്യമെന്ന ധാരണ കൊണ്ട് ബന്ധമുണ്ടായി സംസാര ദുഃഖം മനുഷ്യൻ അനുഭവിക്കുന്നു. ഭഗവത് നിർദ്ദിഷ്ടങ്ങളായ മാർഗങ്ങൾ അവലംബിച്ച് ഭഗവത് പാദഭക്തിയിൽ മുഴുകിയാൽ തെറ്റായ മാർഗങ്ങളിലൂടെ ഓടിയാൽ തന്നെയും വഴിതെറ്റി വീണു പോകുകയില്ല. ഹരിവു. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 2.
ഭൂമൻ കായേന വാചാ മുഹുരപി മനസാ ത്വദ്ബലപ്രേരിതാത്മാ യദ്യൻ കുർവേ സമസ്തം ത്വദിഹ പരതരേ ത്വയ്യസാർപ്പയാമി. ജാത്യാബീകം സ്വപാകസ്ത്വയി നിഹിതമനഃകർമ്മ വാഗീന്ദ്രയാർത്ഥ പ്രാണോ വിശ്വം പുനീതേ നതു വിമുഖനാ ത്വത്പദാദ് വിപ്രവര്യ. അന്വയം അർത്ഥം. ഭൂമൻ പരമാത്മസ്വരൂപ, ത്വദ്ബലപ്രേരിതാത്മാ അങ്ങയുടെ ശക്തിയാൽ പ്രേരിതമായ മനസ്സോടു കൂടിയവനായി, ഇഹ ഇവിടെ, കായേന ശരീരം കൊണ്ട്, വാച വാക്കുകൊണ്ടും, മനസ്സാഭി മനസ്സുകൊണ്ടും, മുഹു പിന്നെയും പിന്നെയും, യത് യത് ഏതേത് കാര്യം, കുർവേ ഞാൻ ചെയ്യുന്നുവോ, തത് അവ, സമസ്തം എല്ലാം, പരതരേ പരബ്രഹ്മമായിരിക്കുന്ന, ത്വയി അങ്ങിൽ, അസൗ ഇവൻ, അർപ്പയാമി അർപ്പിക്കുന്നു, ഇഹ ഈ ലോകത്തിൽ, ജാത്യ ജാതി കൊണ്ട്, സ്വപാക അഭി പറയാനും, ത്വയി അങ്ങിൽ, നിഹിതമന കർമ്മ വാഗീന്ദ്രയാർത്ഥ പ്രാണ വയ്ക്കപ്പെട്ട മനസ്സും കർമ്മവും വാക്കും ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും പ്രാണനും ഉള്ളവനായി, വിശ്വം ലോകത്തെ, പുനീതേ പാവനമാക്കി തീർക്കുന്നു, ത്വത്പാദാത് അങ്ങയുടെ പാദഭജനത്തിൽ നിന്ന്, വിമുഖ മനസ്സോടുകൂടിയ വിപ്രവര്യ തു ബ്രാഹ്മണശ്രേഷ്ഠനാകട്ടെ ന അങ്ങനെ ചെയ്യുന്നില്ല. ഹരിവു. സാരം: ചരാചരങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ഭഗവാന്റെ പ്രേരണയാൽ വാസനയ്ക്കൊത്തു ഞാൻ ശരീരം, വാക്ക്, മനസ്സ് ഇവ കൊണ്ട് ചെയ്യുന്ന കർമ്മം എല്ലാം അങ്ങയിൽ സമർപ്പിക്കുന്നു. പട്ടിയെ വേവിച്ചു തിന്നുന്ന ചണ്ടാലനാണെങ്കിലും കർമ്മം, വാക്ക്, മനസ്സ്, ഇന്ദ്രിയം, വിഷയം, പ്രാണൻ എന്നിവ അങ്ങയിൽ സമർപ്പിക്കപ്പെട്ടു ജീവിക്കുന്നതായാൽ അവൻ ലോകത്തെ പരിശുദ്ധമാക്കും. ഉന്നതകുലജാതനായ ബ്രാഹ്മണനാണെന്നെങ്കിലും ഭക്തിയില്ലെങ്കിൽ അവൻ ലോകത്തെ മലിനമാക്കുകയായിരിക്കും ചെയ്യുന്നത്. ഹരിഓം.